ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ട് നല്ല കിടിലൻ ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. രണ്ട് കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ഓയിൽ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് മുക്കാൽ കപ്പ് റവയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി ഒന്ന് വറ്റി വരണം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഒരു ടീസ്പൂൺ ഓയിലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കയ്യിൽ കുറച്ച് ഓയിലാക്കിയ ശേഷം കുറച്ചെടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഉരുളാക്കി എടുക്കുക. എന്നിട്ട് നടുവിൽ ദേ ഇതുപോലെ ഒന്ന് ഓട്ടയാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാം ഇത് ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ചാട്ട് മസാലയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.